ചെറുപുഴസബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം 21-ന് മന്ത്രി നിർവഹിക്കും. 21-ന് തിങ്കളാഴ്ച പഞ്ചായത്ത് പരിസരത്ത് വെച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 1 കോടി 65 ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചെറുപുഴ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വിവിധ സംഘടനകളും നാട്ടുകാരും ചേർന്ന് വാങ്ങി നൽകിയ 5 സെന്റ് സ്ഥലത്താണ് സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായി സ്ഥലം നിരപ്പാക്കുന്ന പ്രവൃത്തി പൂർത്തിയായി. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് ചെറുപുഴയിൽ ട്രഷറി അനുവദിച്ചത്. സ്വന്തം കെട്ടിടമില്ലാത്തതിനാൽ കരോക്കോട്ടെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് ട്രഷറിയുടെ പ്രവർത്തനം തുടങ്ങിയത്. സ്വന്തമായി സ്ഥലമില്ലാത്തതിനാലാണ് സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം നീണ്ടുപോകാൻ കാരണമായത്. തുടർന്ന് ടി.ഐ. മധുസൂദനൻ എംഎൽഎ നടത്തിയ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള തുക ധനകാര്യ വകുപ്പ് അനുവദിച്ചത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പെൻഷൻകാർക്കും മറ്റും എളുപ്പത്തിൽ സബ് ട്രഷറിയിൽ എത്താൻ സാധിക്കും. ഉദ്ഘാടനത്തിന്റെ വിജയത്തിനായി 15-ന് വൈകുന്നേരം 4 മണിക്ക് ചെറുപുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം ചേരും.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.